കേരളത്തിൽ 33 വർഷം മുന്നേ നടന്ന അവസാനത്തെ വധശിക്ഷ. 80കളിൽ ഉത്തര കേരളത്തെ വിറപ്പിച്ച കുപ്രസിദ്ധനായ മരണദൂതൻ. ഇരുട്ടിന്റെ മറവിൽ ആയുധവും കയ്യിലേന്തി വരുന്ന മരണദൂതനെ ഭയന്ന് കാസർഗോഡിലെയും കണ്ണൂരിലെയും തെക്കൻ കർണാടകയിലെയും ജനങ്ങൾക്ക് ഉറക്കം നഷ്ടമായി. അയാളൊരു ജാലവിദ്യക്കാരനാണെന്നും പലയിടങ്ങളിലും ഒരേ നേരത്ത് അയാൾ പ്രത്യക്ഷപ്പെടുമെന്നും കഥയിറങ്ങി. ഈ കഥകളിലെ വില്ലൻ വെറും വില്ലനല്ല, കൊടും ക്രൂരനായ വില്ലൻ. കേരളം കണ്ടിട്ടുള്ളതിലും അറിഞ്ഞതിലും വെച്ച് ഏറ്റവും വലിയ ക്രിമിനൽ എന്നറിയപ്പെടുന്ന റിപ്പർ ചന്ദ്രൻ. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ കൂടാതെ കർണാടക അതിർത്തികളിൽ പോലും 1980കളിലെ രാത്രികളും പകലുകളും റിപ്പർ ചന്ദ്രന്റെ പേരിൽ ഭയപ്പെട്ടു കഴിഞ്ഞിരുന്നു. തെളിയിക്കപ്പെട്ട 14 കൊലപാതകങ്ങളാണ് റിപ്പർ ചന്ദ്രൻ ചെയ്തു കൂട്ടിയത്. മലബാറിന്റെ ഇരുട്ടും ഭയവുമായിരുന്നു ഒരു കാലത്ത് മുതുകുറ്റി ചന്ദ്രൻ എന്ന റിപ്പർ ചന്ദ്രൻ. അനേകം കൊലപാതകങ്ങളിൽ മുഖ്യപ്രതിയായ ചന്ദ്രനെ അവസാനം പോലീസ് പിടികൂടി. കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചു. തൂക്കിക്കൊല്ലുന്ന നിമിഷത്തിൽ അവസാന ആഗ്രഹം എന്ത് എന്ന ചോദ്യത്തിന് അയാൾ പറഞ്ഞ ഉത്തരം ഇതായിരുന്നു: എനിക്കെന്റെ അമ്മയെ കാണണം. ആ ആഗ്രഹം കോടതി സാധിച്ചു കൊടുത്തു. കരഞ്ഞുകൊണ്ട് അടുത്തു വന്ന അമ്മയെ ചന്ദ്രൻ വാരിപ്പുണർന്നു. ആ പിടുത്തം മുറുകി. അല്പനിമിഷത്തിനകം അമ്മയുടെ ഉച്ചത്തിലുള്ള നിലവിളിയാണ് എല്ലാവരും കേട്ടത്. പോലീസുകാർ ഓടിവന്ന് ചന്ദ്രന്റെ പിടുത്തത്തിൽ നിന്ന് അമ്മയെ രക്ഷപ്പെടുത്തി. അമ്മയുടെ ചെവിയിൽ നിന്നും രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. മരണം മുന്നിൽ വന്ന് നിൽക്കുന്ന ഈ അവസാന നിമിഷത്തിൽ പോലും നീ ഇത്ര ക്രൂരത കാണിച്ചല്ലോ സ്വന്തം അമ്മയോട് പോലും എന്ന് മുതുകത്തടിച്ച് ഒരു പോലീസുകാരൻ ചോദിച്ചപ്പോൾ വിറച്ചുകൊണ്ട് കലങ്ങിയ കണ്ണുകളോടെ ഇടറിയ ശബ്ദത്തോടെ ചന്ദ്രൻ പറഞ്ഞു, ഈ തള്ളയാണ്, ഈ തള്ളയാണ് എന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. പിന്നീടത് വലിയ കള്ളങ്ങളിലേക്കും കള്ളത്തരങ്ങളിലേക്കും എന്റെ ഈ അവസ്ഥയിലേക്കും എന്നെ എത്തിച്ചു. അതായിരുന്നു റിപ്പർ ചന്ദ്രൻ പറഞ്ഞത്. സ്വന്തം കുടുംബത്തെ പോലും സുരക്ഷിതമായി മറ്റൊരിടത്തേക്ക് മാറ്റിയ ശേഷമാണ് പോലീസുകാർ റിപ്പർ ചന്ദ്രനെ തേടിയിറങ്ങിയത്. തല ചിന്നിച്ചിതറുമ്പോഴുള്ള നിലവിളി, അതാണ് തന്നെ മതോന്മത്തനാക്കുന്നത് എന്നായിരുന്നു ചന്ദ്രൻ പോലീസുകാരോട് പറഞ്ഞത്. ലണ്ടനിൽ നിരവധി പേരെ തലക്കടിച്ചു കൊലപ്പെടുത്തിയ ജാക്ക് the ripper എന്ന അജ്ഞാത കൊലയാളിയുടെ രീതിയോട് സാമ്യമുള്ളതിനാലാണ് ചന്ദ്രന് റിപ്പർ എന്ന അപരനാമം കിട്ടിയത്. ചന്ദ്രൻ തളിപ്പറമ്പിലെ ഒരു സ്ത്രീയെ നിഷ്ഠൂരമായി വധിച്ചത് നേരിൽ കണ്ട സ്ത്രീയുടെ പിഞ്ചുബാലൻ പോലീസിന് നൽകിയ വിവരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ചന്ദ്രൻ പിടിക്കപ്പെടുന്നത്. കർണാടകയിലെ ഷിമോഗയിൽ ഇടത്താവളം ഒരുക്കിയിരുന്ന റിപ്പർ ചന്ദ്രനെ പിടികൂടാൻ കേരള കർണാടക സർക്കാരുകളും പോലീസും ഒരുപോലെ ശ്രമിച്ചിരുന്നു. ചന്ദ്രൻ എന്ന മുതുകുറ്റി ചന്ദ്രനാണ് ഈ റിപ്പർ മോഡൽ അക്രമത്തിന് പിന്നിലെന്ന് തിരിച്ചറിയപ്പെട്ട് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കെ പോലും റിപ്പർ തന്റെ കൃത്യവുമായി ഈ പ്രദേശങ്ങളിൽ തന്നെയുണ്ടായിരുന്നു. ആ സമയത്താണ് രണ്ട് കൊലപാതകങ്ങൾ കൂടി നടത്തുന്നത്.
ഒടുവിൽ പോലീസ് റിപ്പറിനെ അറസ്റ്റ് ചെയ്തു. വിചാരണയ്ക്കൊടുവിൽ വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. ജയിലിൽ മനോനില തകർന്നവനെ പോലെ പെരുമാറിയ റിപ്പർ ചന്ദ്രൻ എന്ന കരിന്തളം ചന്ദ്രനെ 1991-ൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നു.